വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
കളത്തിലിറങ്ങി സി പി ഐ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം. വണ്ടൂരിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയ്ക്കായുള്ള പോസ്റ്റർ പ്രചരണത്തിന് തുടക്കം. പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ സ്ഥാനാർത്ഥിക്കായി വണ്ടൂരങ്ങാടിയിൽ പോസ്റ്ററുകൾ പതിക്കുകയാണ് പ്രവർത്തകർ. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ജംഗ്ഷനിലും പരിസരങ്ങളിലുമായി പോസ്റ്ററുകൾ പതിച്ചു തുടങ്ങിയത്. സമൂഹ മാധ്യമങ്ങളിലും സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ ഇന്നലെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സഖാവ് ആനി രാജയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്നലെ തന്നെ ഞങ്ങൾ വണ്ടൂരിൽ പോസ്റ്ററുകളെല്ലാം ഒട്ടിച്ചുകൊണ്ട് അതിൻ്റെ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ഇന്നും നാളെയുമായിട്ട് വണ്ടൂരിലും അതുപോലെ തന്നെ അസംബ്ലി മണ്ഡലങ്ങളായ മറ്റു സ്ഥലങ്ങളിലെല്ലാം പോസ്റ്ററുകളും ബാനറുകളുമായി പല രീതിയിലുള്ള പ്രചരണങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ പ്രചരണവുമായി മുന്നോട്ട് പോയിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ആനി രാജ എന്ന ഈ സ്ഥാനാർത്ഥിയെ എത്തിക്കുക എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. നമുക്കറിയാം, ഇന്ത്യയിൽ ഒരുപാട് സമര പോരാട്ടങ്ങളിൽ നയിച്ചിട്ടുള്ള ആ സമര പോരാട്ടങ്ങളിലൊക്കെ തന്നെ ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രഗത്ഭരായ സ്ഥാനാർത്ഥിയാണ് നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആനി രാജ.
സ്ഥാനാർത്ഥി ആനി രാജ ഉടൻ തന്നെ മണ്ഡലത്തിലെത്തി സജീവമാകും എന്ന കണക്കുകൂട്ടലിലാണ് പ്രവർത്തകർ. അതേസമയം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചേക്കില്ലെന്നും മറിച്ച് കർണാടകയിൽ നിന്നോ തെലങ്കാനയിൽ നിന്നോ ജനവിധി തേടിയേക്കുമെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.